ഇത് ചെരുപ്പ് വാങ്ങാൻ പോയപ്പോൾ ഉണ്ടായ ഞങ്ങളുടെ ഒരു അനുഭവം പങ്കുവച്ചിട്ടുള്ള വീഡിയോ ആണേ. ചെരുപ്പ് വാങ്ങാൻ പോയപ്പോൾ ചന്ദ്രന് ഇഷ്ടപ്പെട്ടിട്ടൊരു ചെരുപ്പ് എടുത്താട്ടോ. അവിടുന്നേ അത് ഇട്ടുതാ ഇട്ടുതാന്ന് പറഞ്ഞ് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഓനും ഒരു ചെരുപ്പ് വാങ്ങി, ഞാനും ഒരു ചെരുപ്പ് വാങ്ങി. ചെരുപ്പ് വാങ്ങിയിട്ട് ബില്ല് കൊടുക്കാൻ നേരത്ത് ഗൂഗിൾ പേയിലായിരുന്നു കേട്ടോ പൈസ കൊടുക്കണ്ടേനി. അവിടുന്ന് ഗൂഗിൾ പേ ഓപ്പൺ ആക്കിയപ്പോൾ എൻ്റെ എൻ്റേതും രതീഷേട്ടൻ്റെതും രണ്ടാളതും നെറ്റ്വർക്ക് ഡൗൺ എന്നാണ് കാണിക്കണം. പെട്ടില്ലേ, ചെക്കനാണെങ്കിൽ ചെരുപ്പ് അവിടെ വെക്കുന്നില്ല. ചന്ദ്രുവിൻ്റെ ആഗ്രഹവും കണ്ടിട്ടാണെങ്കിൽ മോൻ്റെ ചെരുപ്പ് കൊണ്ടുപോയിക്കോ, മറ്റേ ചെരുപ്പ് ഇവിടെ വെച്ചോ, ബാക്കി പൈസ തന്നിട്ട് കൊണ്ടുപോയാൽ മതി എന്നല്ലേ പറയുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ പൈസ കൊടുത്തില്ലെങ്കിൽ അവർക്ക് പത്തറുന്നൂറ്റമ്പത് റുപ്യ നഷ്ടമല്ലേ. ആ കടയിൽ നിന്ന് ഇറങ്ങി കുറച്ചങ്ങോട്ട് പോയപ്പോൾ ഒന്നും കൂടി ഗൂഗിൾ പേയിൽ ട്രൈ ചെയ്തപ്പോൾ ഗൂഗിൾ പേയിൽ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നെറ്റ്വർക്ക് ഡൗണൊക്കെ മാറിയെന്ന്. എന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നമ്പർ വാങ്ങിയിട്ടാണ് കൊണ്ട് വന്നിനി. എന്നിട്ട് ഞങ്ങൾ ആ പൈസ അവർക്ക് അപ്പം തന്നെ അയച്ചും കൊടുത്ത്. എന്നിട്ടാണ് ഒരു സമാധാനമായത്. പടപ്പറമ്പിലുണ്ടായിരുന്ന ഒരു കടയാട്ടോ അത്. എന്തോ ഓരോ വർത്താനും പെരുമാറ്റം കണ്ടപ്പോൾ അതങ്ങോട്ട് വീഡിയോ ആക്കി ചെയ്യണമെന്ന് തോന്നി. ഇതൊന്നും ഒരു സാധനം വാങ്ങാൻ പോകുമ്പോൾ ഗൂഗിൾ പേനെ മാത്രം വിശ്വസിച്ചിട്ട് പോകരുതെന്നും മനസ്സിലായി. ചന്ദ്രു ആണെങ്കിൽ ആ ചെരുപ്പ് കിടക്കണ വരെ കാലിലായിരുന്നു.
വിയർപ്പു നീറ്റ കുപ്പായം, അതിൽ നിറങ്ങളൊന്നുമില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും. ചെറുഭൂമിയിലെ വിധിച്ചതു നമുക്ക്. ഉച്ച ഉച്ചക്കിടു ഉച്ചക്കിടുക്കിൽ നീ ഉയരത്തിൽ പറക്ക്. ചെറുപ്പുതാരും താമര കണക്ക്. ചെറുപോലെ മണ്ണിൽ ജീവിക്കാൻ നമുക്ക്. ഞ- കഥന കഥയൊന്നും അറിയാത്ത കൂട്ടം, ഇരുവരി കരിമ കരിമക്കൂട്ടം, കരിമക്കൂരം കരിമ ദാരം ദാരമെടുത്തു ശ്രീകൃഷ്ണൻ അടിച്ചു കടിച്ചു വാ. അവൻ പുതിയ പാട്ട് പാടുന്നു. പുതിയ പാട്ട്. വമ്പനായ ആനയ്ക്കുണ്ട് വമ്പിനൊത്ത കൊമ്പ്, വായിലുള്ള പൊല്ലു നീണ്ട് നീണ്ടു വന്ന കൊമ്പ്, കണ്ടാലെല്ലാരും ഒന്ന് നട്ടു കൊമ്പ്, ഗ്രാമമെല്ലാം ഒന്ന് ചേർന്ന് വന്ന.
വൈകുന്നേരത്തെ കാറ്റ് കണ്ടപ്പോഴേ മഴ പെയ്യുന്ന വിചാരിച്ച്. മഴ പെയ്തപ്പോൾ ചന്ദ്രുവിന് കടലാസ് തോണി ഉണ്ടാക്കണം. കറണ്ടും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് എങ്ങനെയൊക്കെയോ കടലാസ് തോണിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഓനത് അവിടെ കൊണ്ടുപോയി ആ മഴവെള്ളത്തിലിട്ട്. ഇനിയിപ്പോൾ എന്നാ മഴ വരികയെന്നറിയില്ലല്ലോ. അതുകൊണ്ട് ഓൻ്റെ ആഗ്രഹം അങ്ങോട്ട് സാധിച്ചു കൊടുത്തു. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.